പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വരിഷ്ഠയോഗത്തെക്കുറിച്ചാണ്. എന്താണ് വരിഷ്ഠയോഗമെന്ന് നമുക്ക് ചർച്ച ചെയ്യണം. നാം കഴിഞ്ഞ എപ്പിസോഡിൽ അസമയോഗം അഥവാ അധമയോഗത്തെപ്പറ്റി ചർച്ച ചെയ്തു. അതിനുശേഷം സമയോഗത്തെപ്പറ്റി ചർച്ച ചെയ്തു. ഇനി ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ വരിഷ്ഠയോഗത്തെക്കുറിച്ചാണ്. വരിഷ്ഠയോഗമെന്നാൽ ഒരു ശ്രേഷ്ഠമായ യോഗം. വരിഷ്ഠ എന്ന സംസ്കൃത വാക്കിനർത്ഥം ശ്രേഷ്ഠ എന്നാണ്. ശ്രേഷ്ഠത്വമുള്ള യോഗം. ഈ യോഗം എപ്രകാരം ഉണ്ടാകുന്നു? ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ആപോക്ലിമ ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ ആ യോഗമാകുന്നു വരിഷ്ഠയോഗം. എന്താണ് ആപോക്ലിമ യോഗമെന്ന് നമുക്ക് ചിന്തിക്കണം. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ ആ ഭാവത്തെയാണ് നാം ആപോക്ലിമമെന്ന് പറയുന്നത്. ഇവിടെ ആപോക്ലിമ ഭാവത്തിൽ ചന്ദ്രൻ്റെ രാശിയിൽ നിന്നും മേൽപ്പറഞ്ഞ ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ അതിശക്തമായ വരിഷ്ഠ യോഗമാകുന്നു. അവിടെയും നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ, ഉദാഹരണമായി സൂര്യൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം, അത് അമാവാസിയുടെ അടുത്ത ദിനമാണ്, ചതുർദശി അഥവാ പിറ്റേ ദിവസം അമാവാസി വരുന്നു. അതിനാൽ ചന്ദ്രൻ വളരെ ദുർബലമാണ്. എന്നിട്ടെങ്ങനെ ഇത്ര ശക്തമായ ഒരു യോഗമുണ്ടാകുന്നു എന്ന ഒരു വിചിന്തനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ, ജ്യോതിഷ പ്രേമികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയും ചന്ദ്രൻ വളരെയധികം ദുർബലമാണെങ്കിൽ, ഉദാഹരണമായി ധനുവിൽ സൂര്യൻ നിന്ന് ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ആപോക്ലിമ യോഗത്തിന്, വരിഷ്ഠ യോഗത്തിന് ഒരു പ്രസക്തിയും ഉണ്ടാകില്ല. അതിനാൽ നാം സൂചിപ്പിച്ചു, ഈ യോഗത്തിൻ്റെ ഫലം എന്താണ്? വിനയ വിത്തജ്ഞാന ധീ നൈപുണാനി. അറിവും ധനവും ജ്ഞാനവും ബുദ്ധിയും സാമർഥ്യമുണ്ടാകും. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ചന്ദ്രാൽ സൂര്യൻ എവിടെ നിൽക്കുന്നു എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ മാത്രമേ ജ്യോതിഷ വിഷയത്തിലൂടെ സുഗമമായി സഞ്ചരിക്കുവാൻ ഒരു ജ്യോതിഷ പ്രേമിക്കോ വിദ്യാർത്ഥിക്കോ കഴിയുകയുള്ളൂ എന്ന തത്വം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.